നാൻസി റാണി എന്ന ചിത്രത്തിന്റെ പ്രസ് മീറ്റിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുകയാണ് സന്തോഷപൂർവ്വം. ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നത് അജു വർഗീസ്, അർജുന അശോകൻ, അഹാന കൃഷ്ണകുമാർ തുടങ്ങിയവരാണ്. അതിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് പ്രധാന നടൻ അജു വർഗീസ്, അതുപോലെ ദേവി അജിത്ത്, ഡയറക്ടർ വൈഫായ നൈന ജിബി, ശോഭൻ ചീരുലാൽ പ്രധാന നടൻ, അതോടൊപ്പം ഡിസ്ട്രിബ്യൂട്ടറായ ഗുഡ് ഡേ മൂവീസിന്റെ ശ്രീലാൽ, പിന്നെ അമിത്, ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ എഡിറ്റർ, ഇവരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യം, നമ്മുടെ നാൻസി റാണിയെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയാ, ജോസഫ് മനു ജെയിംസ് സംവിധായകന് ജീവിച്ചിരിപ്പില്ല എന്ന് ഒട്ടുമിക്ക പേർക്കും അറിയാൻ പറ്റും ആ സത്യം. അദ്ദേഹം തുടങ്ങി വെച്ച പ്രൊജക്റ്റാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ നൈന ജിബിയാണ് കൂടെയുള്ളത് എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ അവരുടെ പ്രൊഡ്യൂസർ കൂടിയാണ് നൈന ജിബി.
ഒരു മീഡിയയാണ് cinema. പക്ഷേ നമ്മളെല്ലാവരും ഈ cinema കണ്ടതാണ്. എത്രയോ ലക്ഷക്കണക്കിന് പ്രേക്ഷകര് ഈ cinema കണ്ടതാണ്. ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറയുന്നത് ഇത്തരം ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെല്ലാവരെയും അത് ഇൻഫ്ലുവൻസ് ചെയ്തോ? ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. അത് ഒന്നോ രണ്ടോ വ്യക്തികളിൽ അതിനുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായി. അവരുടെ ഒരു മെന്റൽ സ്റ്റാറ്റസും കൂടി നമ്മൾ പരിശോധിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
കാരണം ഇന്നത്തെ കാലഘട്ടം കൂടി, അതായത് വയലൻസ് സിനിമകളെ ആഘോഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. കുറച്ചു നാൾ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജിന്റെ വയലൻസ് എന്ന് പേരിട്ട ഒരു cinema ഇവിടെ ഫ്ലോപ്പായ നാടാണിത്. സ്റ്റോപ്പ് വയലൻസ് എന്ന് പേരിട്ട ഒരു സിനിമയിൽ പൃഥ്വിരാജ് ഭയങ്കര നെഗറ്റീവ് ക്യാരക്ടറാണ്. പക്ഷെ ആ cinema അന്നത്തെ കാലത്ത് കേരളത്തിൽ ഫ്ലോപ്പായിരുന്നു. പക്ഷെ അതേ ഒരു രൂപത്തിലുള്ള സിനിമകൾ ഇന്നത്തെ കാലത്ത് വന്നാൽ ഹിറ്റ് ആവുന്നു. അന്ന് നന്മയുള്ള സിനിമകൾ ഓടിയിരുന്നു. ഇപ്പൊ ജനപ്രിയൻ, വിനോദയാത്ര, സത്യനന്തിക്കാടിന്റെ സിനിമകൾ. ഇന്ന് അതേ ആളുകളുടെ നന്മയുള്ള സിനിമകൾ ഓടുന്നില്ല, മറിച്ച് വയലൻസ് സിനിമകൾ ഓടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ സിനിമാക്കാര്?
അല്ല, അതിനോട് എനിക്ക് 1% പോലും യോജിപ്പില്ല. ഇപ്പോ സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന cinema വയലൻസ് ഉള്ള സിനിമയല്ല, അത് നന്മയുള്ള സിനിമയാണ്. അതുപോലെ ഒരുപാട് സിനിമകൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ്, അതൊക്കെ നന്മയുള്ള സിനിമകൾ തന്നെയാണ്. സ്നേഹത്തിന്റെ ത്യാഗത്തിന്റെ സിനിമയാണ്. Cinema ഓടുന്നത് സിനിമയില് നന്മയുണ്ടോ വയലൻസ് ആണോ എന്ന് മാത്രം നോക്കിയിട്ടല്ല, cinema മൊത്തത്തിൽ ടോട്ടാലിറ്റി നന്നായിരിക്കണം. അത് നന്മയുടെ രീതിയിൽ വന്നാലും തിന്മയുടെ രീതിയിൽ വന്നാലും ഏത് രീതിയിൽ വന്നാലും നമ്മൾ ആസ്വദിക്കുന്നത് നമ്മൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ആ cinema നമ്മുടെ മുന്നിലേക്ക് വരണം. അല്ലാതെ ഞാൻ നാളെ പോയിട്ട് കുറെ ആൾക്കാരെ വെട്ടി കൊല്ലണ ഒരു വയലൻസ് cinema ഉണ്ടെങ്കിൽ നിങ്ങളാരും കാണില്ല.
പക്ഷെ അതിൽ ധ്യാൻ ചോദിച്ച ഒരു ചോദ്യത്തിനോട് എനിക്കൊരു ധ്യാൻ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യം, ഇത് എന്തുകൊണ്ട് മറ്റ് പ്രമുഖ സൂപ്പർ സ്റ്റാർസ് ആയ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ വ്യക്തികളോട് ഈ ചോദ്യം ചെല്ലുന്നില്ല, കേസുകൾ ചെല്ലുന്നില്ല? അപ്പൊ എന്റെ കൂടെ അന്ന് ഞാൻ അതേപോലെ ഒരു ഇതില് പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പം ഞാൻ ആക്ച്വലി ഭയങ്കര ഇത്തിരി സന്തോഷിക്കുന്ന ഒരു കാര്യം, വിരാട് കോഹ്ലിയും തമന്നയും ഞാനുമായിരുന്നു ആ കേസിലെ പ്രതികൾ. അപ്പൊ അത് ഞാൻ ഇച്ചിരി കൊള്ളാം, വിരാട് കോഹ്ലിക്ക് പിന്നെ അറിയാലോ എന്നുള്ളൊരു തോന്നലുണ്ടായി. പറയാലോ, എവിടെയെങ്കിലും കണ്ട നമ്മളൊരു കേസിലെ പ്രതികളായിരുന്നു. അപ്പൊ പക്ഷെ അവർക്ക് എന്തുകൊണ്ടാ പ്രിവിലേജ് അപ്പം അല്ലേ? അപ്പൊ ധ്യാൻ ശ്രീനിവാസനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആർക്കും ഇതിവിടെ പെർമിസിബിൾ ആണ്. ഈ രണ്ടും ആ ഡബിൾ സ്റ്റാൻഡേർഡ് മാറ്റണ്ടേ? മനുവിന് വേണ്ടി സിനിമ ഞങ്ങൾക്ക് തിയേറ്ററിൽ ഇറങ്ങുന്നു. ഇപ്പൊ ലാലേട്ടൻ ഇത് ഇറക്കുന്നു, അദ്ദേഹത്തിന്റെ വലിയ മനസ്സ്, we are very thankful. കാര്യം അത് അവന് വേണ്ടി ആ cinema തിയേറ്ററിൽ വന്ന് കാണും. cinema എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ നല്ലതായിരിക്കാം മോശമായിരിക്കാം. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഇത്രയും നാളും ഇറങ്ങാതിരുന്നൊരു cinema തമിഴ്നാട്ടിൽ ഇറങ്ങി ഇത്രയും മികച്ച അഭിപ്രായവും കളക്ഷനും നേടിയ ഒരു മാസമാണ് കഴിഞ്ഞു പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനും ഭയങ്കര പ്രസക്തിയുണ്ട്. എന്തെങ്കിലും പേഴ്സണൽ റീസൺസ് ഉണ്ടാവാം രണ്ട് കൂട്ടർ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഒരു മുറിയിൽ ചർച്ച ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണെന്നുള്ള അഭിപ്രായക്കാരനാണ് പൊതുവെ. ഒരിക്കലും നമ്മൾക്കൊരു ഇഷ്യൂ വരുമ്പോൾ ഉടനെ അത് സമൂഹ മധ്യത്തിൽ വന്ന് ചർച്ച ചെയ്യണം എന്നുള്ള ആളല്ലേ. Never to the media.
നിങ്ങൾ അത്രയും ക്രൂരനാണ്.
അല്ല, നിങ്ങൾ ക്രൂരൻ, നിങ്ങൾ മിററാണ്, നിങ്ങൾ ആവശ്യമാണ്. പക്ഷെ എന്റെ കാര്യത്തിൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം, നിങ്ങളുടെ സഹായം വേണ്ട.
അല്ല, ഒരു ആക്ടർ എന്നല്ല, ഒരു പ്രൊഡ്യൂസർ എന്ന ലെവലിൽ ചിന്തിച്ചു നോക്കിയാൽ.
ഞാൻ അത് തന്നെ ചെയ്യും, ഞാൻ പോയി ഹാൻഡിൽ ചെയ്യും. എന്റെ സംഘടനയിലുള്ള എന്നെ സഹായിച്ചിട്ടുള്ള അതേ സംഘടനകളിലെ പോയി കാണും. ഞാൻ മീഡിയയിൽ വന്ന് പറയാറുണ്ടോ?
പിന്നെ ഈ ന്യൂക്ലിയർ ഫാമിലിയിലെ ഇപ്പൊ കുട്ടികള് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ തൊഴിലില്ലാത്തതുകൊണ്ട് മാത്രമല്ല, അവരുടെ ഒരു ഫ്രീഡത്തിന്റെയും കൂടി ആവശ്യമായിട്ടാണ്. ഒരു ന്യൂക്ലിയർ ഫാമിലി അവർക്ക് ഫ്രീഡം ഇല്ല, പുറത്തു പോയാൽ ഫ്രീഡം ഉണ്ടാവുന്നില്ല. അപ്പൊ അത്തരം ഡിപ്രഷൻ, അത്തരം പ്രശ്നങ്ങളിലൊക്കെ കുടുംബത്തിലുള്ള കുട്ടികൾക്ക് പിന്നെ അവരുടെ ചുറ്റിനും മലയാള cinema മാത്രമല്ല, വയലൻസ് നമ്മളെക്കാൾ ഭീകരമായിട്ടുള്ള ഒരുപാട് സീരീസുകളും ഒരുപാട് വീഡിയോസും ഒക്കെ അവരുടെ വിരൽത്തുമ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് മലയാള സിനിമയെ മാത്രം കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ മാറിയ സാമൂഹ്യ അന്തരീക്ഷം, ലഹരിയുടെ അതിഭീകരമായ ഉപയോഗം, ഇതൊക്കെയാണ് പ്രധാന കാരണം. cinema അതിഭീകര വയലൻസ് ആണെങ്കിൽ നമ്മൾ കാണില്ല.
ഇപ്പോ ഈ പറയപ്പെടുന്ന cinema നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് ഞങ്ങളുടെ ഒരു ജനറേഷനിലുള്ള പോലെ പോലും ഒരു വയലൻസ് ആയിട്ട് ഫീൽ ചെയ്തിട്ട് പോലും ഇല്ല. നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ എന്തെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സിനിമയെ കുറ്റം പറയേണ്ടതെന്നാണ് എന്റെ അഭിപ്രായം.
സംസാരിച്ചിരുന്നു. പിന്നെ പ്രൊഡക്ഷനും PROസും എല്ലാവരും സംസാരിച്ചിരുന്നു, ലൈക്ക് മാക്സിമം കോപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ്. ബട്ട് എനിക്ക് തോന്നുന്നു മനു ഉണ്ടായിരുന്ന സമയത്ത്, ഡയറക്ടർ ഉണ്ടായിരുന്ന സമയത്ത് മേ ബി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കാം. എനിവേ പുള്ളിക്കാരത്തി ഇപ്പോഴും അത് മേ ബി മറന്നിട്ടുണ്ടാവില്ല. 3 ഇയേഴ്സ് കഴിഞ്ഞു ഇപ്പം. അങ്ങനെയാണെങ്കിലും ആഫ്റ്റർ ഓൾ 3 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരതെല്ലാം മറന്ന് സഹകരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എനിക്കറിയില്ല.
അത് ഒഴിവാക്കാൻ പറ്റും അൺഫോർച്ചുനേറ്റ്ലി. കാര്യം അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ധ്യാനല്ല ഉത്തരം പറയുന്നത്, ഡാർവിൻ ചേട്ടനായിരുന്നു ഉത്തരം പറയുന്നത്. ആ ചോദ്യം ചോദിച്ചൊരു കുട്ടിക്ക് ആ ചോദ്യം ചോദിക്കണമെന്നില്ലായിരുന്നു, ചോദിപ്പിച്ച ഫൈനലി മനസ്സിലായോ? അയാളൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അയാൾ ചോദിക്കാം, അയാൾക്ക് അഡ്രസ് ചെയ്യാം. സോഷ്യലായിട്ട് ഉള്ള ഇഷ്യൂസിനെ കുറിച്ചോ അല്ലെങ്കിൽ cinema ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള ഇഷ്യൂസൊക്കെ അയാൾ ശ്രദ്ധിക്കണം, ചോദിക്കണം, വിസിൽ ബ്ലോവേഴ്സ് ആവണം. പക്ഷെ ചോദിച്ച ആളും മാറിപ്പോയി. ചിലപ്പം അദ്ദേഹം ധ്യാൻ ഉദ്ദേശിച്ചത് ഒരു ഫണ്ണി ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാന്നായിരിക്കും. അപ്പൊ എപ്പോഴും 99.9% അയാളുടെ ഉത്തരങ്ങൾ നമുക്ക് തമാശകരമായി കിട്ടാറുണ്ട്. 0.1% ആയിപ്പോയി. ഇപ്പം അതിനെ അൺഫോർച്ചുനേറ്റ് ആണെന്ന് പറയുന്നത്, മനുഷ്യനല്ലേ. പക്ഷെ അത് മാത്രമല്ല തമാശ കാര്യമല്ല. ഒരു നേഷന്റെ ഒരു GDPക്കൊക്കെ വരെ ബാധിക്കാവുന്ന അല്ലേ, ഇത്രയും വലിയ ഇൻഡസ്ട്രിയാണ് cinema ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. കണക്ട് ചെയ്ത് പോകുമ്പോൾ നമുക്കതൊരു വലിയ ചോദ്യമാണ്, ഒരു ചെറിയ തീപ്പൊരിന്ന് പോലെ. അതിനെ ഒഴിവാക്കാമായിരുന്നു, അല്ലെങ്കിൽ ചോദിച്ച ആളുകൾ മാറ്റി ചോദിക്കാം. പക്ഷെ അല്ലാതെ ഇപ്പം ഇന്റർവ്യൂസ് ഞാനും ആസ്വദിച്ചിരുന്നു. ഞാനും ധ്യാനും രമേശായിട്ട് ഇരിക്കുന്ന ആ interview വിൽ ഇരിക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായി കാണും. എനിക്ക് അവരെ പോലെ സംസാരിക്കാൻ കഴിയുന്ന ആളല്ല, കൗണ്ടേഴ്സ് പറയാൻ പറ്റുന്നതല്ല. അവർ രണ്ടും ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ ചിരിപ്പിക്കുന്നത്. സിനിമയ്ക്ക് യെസ് എന്ത് ചെയ്യാൻ പറ്റും? അപ്കൈസിംഗ് ഇതേപോലെ 2021-ൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. കോവിഡ് ടൈമില് നമുക്ക് location പരിധികളുണ്ടായിരുന്നു. നമുക്ക് 3 ലൊക്കേഷനേ പറ്റുള്ളൂ ഷൂട്ട് ചെയ്യാൻ. പോലീസ് സ്റ്റേഷൻ, വീട്, റോഡ്. ആ റോഡിലാണെങ്കിൽ രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ ഇവന്റെ പോസ്റ്റർ കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനും പലതും പറ്റില്ല. മനസ്സിലായി? കാര്യം അങ്ങോട്ട് ഓടിച്ചു വരുമ്പോ അവന്റെ ഒരു പടമാണ്.
മനുവിന്റെ മരണശേഷമാണ് ഈ മൂവിയുടെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം ജോയിൻ ചെയ്തത്. പിന്നെ അത് പഠിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത് മുന്നോട്ട് പോകുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായ യാത്രയാണ്. പക്ഷെ അതിൽ എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നത് മെയിൻലി ചീഫ് അസോസിയേറ്റ് ഡയറക്ടേഴ്സും അതിന്റെ ഒപ്പം തന്നെ ഈ സ്റ്റേജിലിരിക്കുന്ന അജിച്ചേട്ടൻ ഉൾപ്പെടെയുള്ളവര് ഒരുപാട് ഗൈഡൻസും കാര്യങ്ങളും എല്ലാം അങ്ങനെ ചെയ്യുന്നതിന് ഇങ്ങനെ ചെയ്യുന്നതിനെല്ലാം പറഞ്ഞ് മാക്സിമം സപ്പോർട്ട് ചെയ്ത് തന്നെയാണ്. ഈ 2 ഇയേഴ്സ് എടുത്തു പോസ്റ്റ് പ്രൊഡക്ഷൻ ഇതിലാണെങ്കിലും ഞങ്ങൾക്ക്. എന്നാലും ഞങ്ങൾ ബെസ്റ്റ് ആയിട്ട് തന്നെ അത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി.
ഓരോ ഷോട്ട് കഴിയുമ്പോഴും അദ്ദേഹം കൈയടിക്കും. അപ്പൊ അദ്ദേഹം കൈയടിക്കുമ്പോ സ്വാഭാവികമായിട്ടും ഡയറക്ടറാണ്, ഓൾ ക്രൂ ക്ലാപ്പ് തരും. അത് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പെർഫോമറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എൻകറേജ്മെന്റ് ആണ്. അപ്പൊ ഞാൻ മനുവിനോട് ചോദിച്ചു, ഇത് കളിയാക്കാനാണോ അതോ അത്രയൊക്കെ ഉണ്ടോ? അപ്പൊ മനു പറഞ്ഞു, ഇല്ല, അത്രയൊക്കെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ഒരു പ്രോത്സാഹനമല്ലേ. അതൊരു മനുവിനെ പറ്റി ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത്രയും ആർട്ടിസ്റ്റുകളെ കംഫർട്ടബിൾ ആക്കുന്ന, കൃത്യമായി സ്റ്റോറി നരേറ്റ് ചെയ്യുന്ന ഒരു നല്ല പ്രതിഭയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആർട്ടിസ്റ്റുകൾ അദ്ദേഹത്തിന്റെ സിനിമയോട് സഹകരിച്ചത്. അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു ക്വാളിറ്റിയാണ്. ഇപ്പോ ആള് നമ്മുടെ ഒപ്പം ഇല്ലാത്തത് കൊണ്ട് പറയുന്നില്ല, നല്ലൊരു വലിയ നിലയിലേക്ക് ഒരുപാട് സിനിമകൾ മലയാളത്തിന് സംഭാവന ചെയ്യാൻ കഴിവുള്ള ഒരാളായിരുന്നു.
സിനിമയെ സംബന്ധിച്ചിട്ട് സിനിമകളെപ്പോഴും എന്താ പറയുക, കാലത്തെ അതിജീവിക്കുന്ന തന്നെയാണ് സിനിമ. ഇപ്പൊ പഴയ സിനിമകൾ നമ്മൾ കാണാറുണ്ട്. നല്ലൊരു സിനിമയാണ് കണ്ടപ്പോൾ അത് പുറത്തിറങ്ങേണ്ട ആവശ്യമാണ്. എത്ര ആർട്ടിസ്റ്റുകളുള്ളൂ. പിന്നെ ഒരു cinema ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതെങ്ങനെ പുറത്തിറക്കുക എന്നുള്ളൊരു താല്പര്യത്തിൽ തന്നെയായിരിക്കും അവർ ഇറങ്ങി തിരിച്ചത്. അത് വിജയമാണോ പരാജയമാണോ നമ്മൾ പ്രേക്ഷകർ തീരുമാനിക്കുന്നത്. നമുക്ക് അതിനെ തുറന്നു വിടുക എന്നുള്ളത്.
നാൻസി റാണിയുടെ കഥ കേട്ടപ്പോൾ ഇപ്പൊ നൈന പറഞ്ഞ പോലെ ഒരു cinema ഫാനായി, ഒരു മമ്മൂക്ക ഫാനായ ഒരു ക്യാരക്ടർ, ആ ടൈറ്റിൽ റോൾ നാൻസിയാണ് അഹാന പ്ലേ. ആ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വളരെ നിർഭാഗ്യകമായ കാര്യങ്ങൾ, സന്തോഷകരമായ കാര്യങ്ങൾ, ഇതിന്റെ എല്ലാം ഒരു ട്രാവലാണ്, ജേർണി ഓഫ് നാൻസിയാണ് ഈ കഥ പറയുന്നത്. ആ നാൻസിയുടെ ജീവിതത്തിലോട്ട് വന്നു പോകുന്ന കഥാപാത്രങ്ങളാണ്. എനിക്ക് തോന്നുന്നു അത്രയേറെ ഒരു സ്റ്റെല്ലാർ കാസ്റ്റ് വന്നിരുന്നു കഴിഞ്ഞാൽ സ്റ്റേജിൽ നമുക്ക് ഇരുത്താൻ കസേരകൾ തികയില്ല. അത്ര 32-ഓ മൂന്നോളം വെരി നമുക്കൊക്കെ എത്ര 36ഓളം. അതായത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് മാറി മാറിയൊക്കെയായിരുന്നു. കോവിഡ് ടൈം ആണല്ലോ, അപ്പൊ വളരെ ഡിഫിക്കൽട്ട് ആയിരുന്നു ഷൂട്ട് ഓർമ്മയുണ്ട്.